ആ ജോണി, മനസ്സമ്മതത്തിന്റെ അന്ന് ഒളിച്ചോടി പോയാ നിന്റെ മോനും മരുമോളും വന്നിട്ടല്ലേ? അവര് ഓസ്ട്രേലിയയാണല്ലേ?
ഞാൻ പോട്ടെ ജോസേ, പോയിട്ട് തങ്കമ്മേനെ കൂട്ടി സ്കാൻ ചെയ്യാൻ പോണം.
മോളും മരുമോനും നാട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നാ? വന്നില്ല അല്ലേ? എന്തൊരു മോളാടാ അത്.
ഞാൻ എന്റെ മോളെയും മരുമോനെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട് വിരുന്നായിട്ട്. അപ്പൊ ഞാൻ നിന്നെയും ക്ഷണിക്കും. ഈ വന്നേക്കണണ്ടാ, വന്നോളാ.
ഉം, ഉം. ഇവന്റെ കാട്ടായം കണ്ട ഞാൻ കാരണം ഇവന്റെ മോള് ഒളിച്ചോടി പോയെന്നാ വിചാരം. പേരട്ട ജോണി, അവൻ അങ്ങനെ തന്നെ വേണം. ആ മാത്തു വരണ്ടല്ല, ഒരു കാര്യം പറയാട്ടാ.
പിന്നാള് പോയടാ ജോസഫ്.
എന്തിട്ട് മനുഷ്യനാടാ നീ, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ലേ?
മോനെ റോബി, നമുക്ക് ആ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങി അപ്പൂമ്മനെ അമ്മൂമ്മനെ ഒന്ന് പോയി കാണണം. ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് അവരുടെ കൂടെ അടിച്ചു പൊളിക്കണം.
അപ്പൂപ്പനോ അമ്മൂമ്മയോ ഏത്? എന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും നമ്മുടെ വീട്ടിലുണ്ടല്ലോ.
പള്ളിയിൽ പോയ ആളെ കാണാനില്ലല്ലോ.
തങ്കമ്മേ, നമ്മുടെ മോള് നാട്ടിൽ വന്നിട്ടുണ്ട്. പള്ളിയിൽ വെച്ച് ഒരുത്തൻ എന്നോട് പറഞ്ഞതാ.
അങ്ങനെ ഒരു മോളെ എനിക്കില്ല. അവള് വരെ പോവേ എന്തെങ്കിലും ആയിക്കോട്ടെ.
അവള് നമ്മളെ എത്ര വെറുത്താലും നമ്മുടെ മോളല്ലേ തങ്കമ്മേ.
അവൾക്ക് ആ വിചാരം ഉണ്ടായിരുന്നുണ്ടെങ്കി അവള് ഈ പണി ചെയ്യോ? മനസ്സമ്മതത്തിന്റെ തലേന്ന് ഒരുത്തന്റെ കൂടെ ഓടിപ്പോയതല്ലേ അവള്.
ഓ എന്റെ ഈശോയെ, എനിക്ക് ആ കാര്യം ഓർക്കാൻ പറ്റണില്ല. അവളെ കെട്ടാൻ പറഞ്ഞ വീട്ടുകാരുടെ ചോദ്യത്തിന്റെ മുന്നില് എനിക്ക് ഒന്നും പറയാനുണ്ടായില്ല.
അവളുടെ കാര്യം പറയണതും കേൾക്കണതും എനിക്കിഷ്ടല്ല.
നിനക്ക് മാത്രല്ല, എനിക്കും ഇഷ്ടല്ല. എന്നാലും നമ്മുടെ മോൾക്ക് ഇപ്പൊ ഒരു കുഞ്ഞുണ്ടായിട്ടുണ്ടാവൂലേ?
അവൾക്ക് കുഞ്ഞുണ്ടാവേ മക്കളുണ്ടാവേ എന്തായിക്കോട്ടെ, എനിക്കിഷ്ടല്ല. നമുക്ക് ആശുപത്രി പോവാ.
എന്നാ വേഗം ഡ്രസ്സ് മാറ്, പോവാ.
ഇതാണോ വീട്? ഈ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
ഈ വീട്ടിൽ മോന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും.
തങ്കമ്മേ, ഇവിടെ വന്നേ. നമ്മുടെ മോളുടെ കൊച്ചാന്നാ തോന്നണേ.
അതെ.
ഏയ്, മോനെന്താ അവിടെ വന്ന്? ഇങ്ങോട്ട് കേറി വാ.
എന്തേ അവളെ കൊണ്ടുവരാ ഞാൻ?
അവൾക്ക് വരണമെന്നുണ്ട്, പക്ഷെ നിങ്ങളെങ്ങനെ ഫേസ് ചെയ്യാന്നുള്ളൊരു മടിയിലാണ് അവളങ്ങനെ നിൽക്കണത്. പിന്നെ അവനെങ്കിലും അപ്പൂപ്പനെ അമ്മൂമ്മനെ ഒന്ന് കാണട്ടെന്ന് വെച്ചിട്ടാ. പിന്നെ നിങ്ങളുടെ കൂടെ ക്രിസ്മസ് ഒന്ന് ആഘോഷിക്കാനായിട്ട് ഞാൻ കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നേക്കണേ. അതൊക്കെ കാറിലിരിക്കുക. പിന്നെ ഞാനൊന്ന് പോയിട്ട് വരാം, അവളെ ഒന്ന് കൊണ്ടുവരണമെന്നുണ്ട്. കുറെ നാളായില്ലേ നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പൊ ഞാൻ പോയിട്ട് വരാം.
അപ്പൂപ്പന്റെ മോനെ, അപ്പൂപ്പന്റെ മോനെ.
മോനെ, നീ അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും കൂടി ഇരിക്കട്ടോ, ഞാൻ മമ്മീനെയും കൊണ്ട് വരാം.
മോനെ, അവളെ കൂട്ടി വേഗം വന്നോളൂ കേട്ടാ.